നമസ്കാരം കേരള കാർഷിക സർവകലാശാലയിലെ വെള്ളാനിക്കര ഗ്രാമീണ കൃഷി മോശം സേവാ യൂണിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടാം തീയതി തയ്യാറാക്കിയ കാർഷിക കാലാവസ്ഥ നിർദ്ദേശക ബുലറ്റിൻ ഭാരതീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് മഹാരാഷ്ട്രയിൽ നിന്നും കേരള തീരത്തേക്ക് സമുദ്ര നിരപ്പിൽ ഓരോ ന്യൂന മാർഗ് വ്യാപിച്ചിരിക്കുന്നു ജില്ലയിൽ നേരിയ തോതിൽ മഴയ്ക്കും ഒട്ടപ്പെട്ട സ്ഥലങ്ങളിൽ സാമാന്യം വേദപ്പെട്ട മഴയ്ക്കും സാധ്യത ജില്ലയിൽ വരും ദിവസങ്ങളിൽ കൂടിയ അന്തരീക്ഷ താപനില ഇരുപത്തി ഒമ്പത് ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ അന്തരീക്ഷ താപനില ഇരുപത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസും ആക്കാനു സാധ്യത അന്തരീക്ഷത്തിലെ ഏറുപ്പത്തിൻ്റെ അളവ് എൺപത് മുതൽ തൊണ്ണൂറ്റി എട്ട് ശതമാനവും കാട്ടിൻ്റെ വേഗത മണിക്കൂറിൽ ഏകദശം അഞ്ച് മുതൽ ഏഴ് കിലോമീറ്റർ വരെ ആക്കാനു സാധ്യത പൊതുനിർദ്ദേശങ്ങൾ കാലവർഷ സമയത്ത് കാർഷിക വിളകൾക്ക് പ്രത്യേക വിള പരിപാലനം നടത്തേണ്ടതാണ് വില കെട്ടുള്ള സ്ഥലങ്ങളിൽ നീരവാർച്ച സൗകര്യങ്ങൾ ഉറപ്പ് വരുത്തുക മണ്ണു പരിശോധന നടത്തി മണ്ണിൽ അമൃത്വം കൂടുതൽ കാണപ്പെടുകയാണെങ്കിൽ ആവശ്യത്തിനു കുമായം ചേർത്ത് കൊടുക്കുക മഴയില്ലാത്ത സമയത്ത് മാത്രം കീടനാശിനി പ്രയോഗം നടത്തുക വാഴകൾക്ക് താങ്ങുകാലുക്കൾ നൽകുക പച്ചക്കറി പന്തലുകൾ കൂടുതൽ ബലപ്പെടുത്തുക കർഷകാർക്കും കണ്ണുകാളിക്കാർക്കും ഇടിമിന്നൽ എൽക്കാതിരിക്കാൻ തറുസായ സ്ഥലങ്ങളിൽ നെൽക്കാതിരിക്കുക വിരിപ്പു കൃഷിക്കായുള്ള ഞാരു നാലോ അഞ്ചോ ഇലപ്രായത്തിൽ പരിച്ചു നടാം ഞാരു പരിച്ചു നടുമ്പോൾ ഇരുപത്തി ഗ്രാം സൂഡോമോനാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചു തയ്യാറാക്കിയ ലായനിയിൽ വേറെ അണുമണിക്കൂർ മുക്കിവയ്ക്കുക ഇതുവഴി നെല്ലിനെ ബാധിക്കുന്ന പോല രോഗം പോല അഴുകൾ ഇലപ്പുലി രോഗങ്ങൾ ഒരു പരിധി വരെ തടയാം മുളകിൽ കറിവലിക്കെട്ട് എന്ന രോഗം കാണാൻ ഇടയുണ്ട് പ്രതിവിധിയായി ഓരോ ശതമാനം ബോർഡോ മിശ്രിതം കളക്കി തളിക്കുക അല്ലെങ്കിൽ ഇരുപത് ഗ്രാം സിയോഡോമനോസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കളക്കി തളിക്കുക മഴക്കാലത്ത് കുരുമുളകിൽ കാണുന്ന വാട്ടർ രോഗത്തിന് മുൻകരുതലായി രണ്ടു ദശാംശം അഞ്ച് ഗ്രാം കോപ്പർ ഓക്സിക്ലോറൈഡ് അല്ലെങ്കിൽ രണ്ട് ഗ്രാം കോപ്പർ ഹൈഡ്രോക്സൈഡ് ഒരു ലിറ്റർ വെള്ളത്തിൽ കഴിക്കി തളിച്ചു കൊടുക്കുകയും തടത്തിൽ ഒരിച്ചു കൊടുക്കുകയും ചെയ്യുക മൃഗസംരക്ഷണം തീറ്റ ചാക്കുകൾ മരപലകയുടെയോ ഇരമ്പു പലകയുടെയോ മുകളിൽ സൂക്ഷിക്കുക തീറ്റയിൽ ഇരപ്പം കലർന്നാൽ അതുമാരകമായ പൂപ്പൽ വിഷബാധയ്ക്ക് കാരണമാക്കും കന്നുകാലികൾക്ക് കാൽമുടന്തോ പനിയോ കണ്ടാൽ ഉടനടി വൈദ്യസഹായം തേടുക Nan...